ലോകത്തിന്റെ ഏതെങ്കിലും മേഖലകളിൽ ബന്ധിക്കപ്പെട്ട് അടിമത്തത്തിന്റെ നുകം വഹിക്കുന്ന ഒരു ആത്മാവിന് എങ്ങനെ ദൈവസ്നേഹം അനുഭവിക്കാൻ പറ്റും? അപ്പൊ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുമ്പോൾ, ആത്മാവ് ചലിക്കുമ്പോ സകല ബന്ധനങ്ങളും അഴിയും, സകല ചങ്ങലകളും അഴിയും, സകല അടിമത്തത്തിന്റെ നുകങ്ങളും ആത്മാവ് അഴിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിന്, അതുകൊണ്ടാണ് മക്കളെ നമ്മള് വിശുദ്ധ കുർബാനയിൽ നിരന്തരം നമ്മളെ തന്നെ സമർപ്പിക്കണം. നമ്മളിൽ കൃപ നിറയാൻ, ആത്മാവ് ജ്വലിക്കാൻ നമ്മൾ എപ്പോഴും ചെയ്യേണ്ട കാര്യം എന്ന് പറയാം, എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കാണാൻ പറ്റുമോ? എല്ലാ ദിവസവും വിശുദ്ധ കുർബാന കാണുക. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുമോ? എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിക്കുക. പിശാചിന് നമ്മളെ തൊടാൻ പറ്റില്ല. വിശുദ്ധിയോടുകൂടി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ഒരാത്മാവിനെ പിശാചിന് തൊടാൻ പോയിട്ട് അയലോക്കത്ത് വരാൻ പോലും പിശാചിന് ധൈര്യം ഉണ്ടാകില്ല. ഹല്ലേലൂയ. എന്നാൽ ശ്രദ്ധിച്ചു കേട്ടോ, പാപത്തിൽ, ഏതെങ്കിലും മാരക പാപത്തിൽ, ഏതെങ്കിലും അനുതപിക്കാത്ത മ്ലേച്ഛ പാപത്തിൽ വ്യാപരിക്കുകയും, ദുശീലങ്ങൾ എന്തു ആകട്ടെ പാപത്തിൽ വ്യാപരിക്കുകയും ആ പാപത്തെ വെറുത്തുപേക്ഷിക്കാതെ കുമ്പസാരിക്കാതെ തന്നെ ആ പാപത്തിൽ വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ ആ വ്യക്തിയിൽ ആ പാപം ഉറയ്ക്കും. ആ പാപം ഉറയ്ക്കും. നമ്മളിലൊക്കെ ചില പാപങ്ങൾ ഉറച്ചു കിടക്കുന്നതിന് കാരണം അഹങ്കാരം, അഹങ്കാര ചിന്തകള്, ചില മ്ലേച്ഛ പാപങ്ങള്, ചില ദുശീലങ്ങള് ഉറച്ചതുപോലെ കിടക്കുന്നതിന് കാരണം, ക്ലാവ് പോലെ പിടിച്ചിരിക്കുന്നതിന് കാരണം അതേ പാപത്തിൽ ഇന്നലകളിൽ നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിച്ചതുകൊണ്ടാണ്. ഉള്ളിൽ വെറുപ്പ് വെച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ ആ വെറുപ്പിന്റെ ദുരാത്മാവ് നിന്റെ മേൽ അധികാരമെടുക്കും. മലിനമാക്കപ്പെട്ട ഹൃദയത്തോടെ നീ കർത്താവിന്റെ ശരീരവും രക്തവും സ്വീകരിച്ചാൽ ആ മ്ലേച്ഛത നിന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കും. മദ്യപാനത്തിന്റെ, ലഹരിയുടെ, ലൈംഗിക വൈകൃതങ്ങളുടെയൊക്കെ സ്വാധീനത്തിൽ ശരീരത്തെ ഇന്നലകളിൽ സമർപ്പിച്ചിട്ട് നാവ് നീട്ടി വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ ആ തിന്മ, ആ ദുരാത്മാവ് നിന്റെ മേൽ ആധിപത്യം ഉറപ്പിക്കും. ആദ്യത്തെ അന്ത്യത്താഴ വേളയില് യേശുവിനോടൊപ്പം അപ്പം ഭക്ഷിക്കാൻ യൂദാസും ഉണ്ടായിരുന്നു. യൂദാസും അതേ മേശയിൽ നിന്ന് തന്നെ ഭക്ഷിച്ചത്. മറ്റപ്പസ്തോലന്മാര് ഭക്ഷിച്ചതും പാനം ചെയ്തതുമായത് തന്നെയാണ് ഈശോ പറഞ്ഞു, എന്റെ ശരീരം വാങ്ങി ഭക്ഷിക്കുക, എന്റെ രക്തം വാങ്ങി കുടിക്കെന്ന് പറഞ്ഞ അതേ ഭക്ഷണത്തിൽ, അതേ പാത്രത്തിൽ നിന്ന് തന്നെയാണ് യൂദാസ് ഭക്ഷിച്ചത്.
പക്ഷേ വചനം പറയുന്നത് യൂദാസ് ഇരുട്ടിലേക്കാ ഇറങ്ങിപ്പോയത്. അവന്റെ മേല് പിശാച് കയറി അവൻ പിശാചിന്റെ പ്രവൃത്തി ആരംഭിച്ചത് പൂർത്തിയാക്കാൻ പോയി. കാരണം എന്താ? യേശുവിന്റെ ചാരയിരുന്ന് അവന്റെ പാനപാത്രത്തിൽ പങ്കുചേരുമ്പോഴും അവന്റെ ഉള്ളിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കാനുള്ള തീരുമാനമെടുത്തിട്ടാ അവനിരുന്നത്. അത് ഭക്ഷിച്ചപ്പോ, അത് പാനം ചെയ്ത് കഴിഞ്ഞപ്പോ യേശു അവനോട് പറഞ്ഞു, നീ തീരുമാനിച്ചത് പോയി ഉടനെ ചെയ്തു കൊള്ളുക. ഏതു പാപത്തോടുകൂടിയാണോ നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്, ആ പാപം നമ്മളിൽ ഉറയ്ക്കും. ആ തിന്മ നമ്മുടെ മേല് ക്ലാവ് പിടിച്ചതുപോലെ ഉറയ്ക്കും. ഹല്ലേലൂയ. എന്നാൽ വിശുദ്ധിയോടുകൂടെ വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ ഒരു തിന്മയും നമുക്കെതിരെ പ്രബലപ്പെടുകയില്ല. ഒരു അന്ധകാര ശക്തിയും നമ്മുടെ മേൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, കത്തി നിൽക്കുന്ന, അല്ലെ, ഒരു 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 വിറക് കത്തി നിൽക്കുമ്പോ, തീ ഇങ്ങനെ ആളി കത്തി നിൽക്കുമ്പോ ഏതെങ്കിലും പ്രാണിയോ ഏതെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങളോ വന്ന് ഈ പറയുന്ന വിറകേൽ ഇരിക്കോ? ഇരിക്കില്ല. എന്നാൽ അത് ഉണങ്ങി തീയില്ലാതെ കെട്ടുകിടക്കുവാണെങ്കിൽ, ഒട്ടും തീയില്ലാതെ ഇങ്ങനെ ചാരം പൂശി കിടക്കുവാണെങ്കിൽ അതിൽ പ്രാണിയല്ല എന്തു വേണേലും വന്നിരിക്കാം. പക്ഷേ കത്തി നിൽക്കുന്ന ഒരാത്മാവിലേക്ക് പാപത്തിന് പ്രവേശിക്കാൻ പറ്റില്ല. അതുകൊണ്ട് മക്കളെ, നമ്മള് നമ്മുടെ ആത്മാവിനെ ജ്വലിപ്പിക്കാനുള്ള വഴികള് കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കൂദാശ കേന്ദ്രീകൃതമായ ജീവിതം. പറ്റുമെങ്കിൽ രണ്ടാഴ്ച കൂടുമെങ്കിലും കുമ്പസാരിക്കുക, എല്ലാ ദിവസവും, പറ്റുന്ന എല്ലാ ദിവസവും. കാരണം ഈ അൾത്താരയിൽ കർത്താവ് എന്നെയും നിങ്ങളെയും ഈ ദിവ്യകാരുണ്യത്തിൽ ഈശോ കാത്തിരിക്കുകയാണ്. നമ്മളെ കാത്ത് കർത്താവ് ഇവിടെ ഇരിപ്പുണ്ട്. ഈ സക്രാരിയിൽ നമ്മുടെ കർത്താവ് നമ്മെ കാത്തിരിപ്പുണ്ട്. നിത്യതയിൽ പിതാവായ ദൈവം നമ്മെ കാത്തിരിക്കുന്നത് പോലെ ഈ സക്രാരിയിൽ നമ്മുടെ കർത്താവ് നമ്മുടെ വരവിനായി കാത്തിരിപ്പുണ്ട്. സ്നേഹം പങ്കുവെച്ച് തരാൻ, അവന്റെ ശരീരവും രക്തവും നമുക്കായിട്ട് പകുത്തു തരാൻ നമ്മുടെ കർത്താവ് ഈ ദിവ്യകാരുണ്യത്തിൽ ഈ സക്രാരിയിൽ നമുക്കായിട്ട് കാത്തിരിപ്പുണ്ട്. പുറംതിരിഞ്ഞ് നിൽക്കരുത്. നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ കർത്താവ് തരും. നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ കർത്താവ് തരും. ഹല്ലേലൂയ. സ്വരമെടുത്ത് പറഞ്ഞ ഹല്ലേലൂയ. ഈ ലോക ജീവിതത്തിൽ മക്കളെ സുരക്ഷിതരായി ജീവിക്കാൻ വേണ്ടതെല്ലാം, എല്ലാ മേഖലയിലുള്ള സുരക്ഷിതത്വം നമ്മുടെ കർത്താവ് ഉറപ്പുവരുത്തും.